അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. ഒരു പണീൻ്റെ കാര്യമാണ് പറയുന്നത്. ഒരു ഗ്രില്ലഡ് ചിക്കൻ്റെ ആൾ വേണം, ഒരു ഷവർമേൻ്റെ ഒരാൾ വേണം, ഒരു സാൻഡ്വിച്ച് മേക്കർ വേണം. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായിക്കോ, ഒരു നമ്പർ തരാം. 9048844308-ൽ എന്ത് ചെയ്യുക, വാട്സപ്പിൽ ചാറ്റ് ചെയ്താൽ മതി. ഇനി അതിനും വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് കമൻറ്റ് ഉണ്ടാ, മനസ്സിലായോ? ഇത് വെള്ളം തുള്ളിയാണ്. വെള്ളം തുള്ളി നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഫിലിപ്പീൻസിൽ പോയാലാണ് ഇതിനെപ്പറ്റി പഠിച്ചത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പിന്നെ നല്ലോണം കഴുകുക ഈ ഭാഗം, ഈ ഭാഗം കഴുകുക. കഴുകിയിട്ട് എന്ത് ചെയ്യുക, വെള്ളത്തിട്ട് തിളപ്പിക്കുക. അങ്ങനെ തന്നെ തിളപ്പിച്ചിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ഒരു 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് 1 ഗ്ലാസ് ആകുന്നേരം തിളപ്പിച്ചിട്ട് കുടിക്കുക. അതിൻ്റെ ഔഷധ ഗുണമെല്ലാം നിങ്ങൾ വേറെ നോക്കിക്കോളി, വേറെ യൂട്യൂബിൽ. കാരണം ഞാനത് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമാവില്ല. അപ്പോൾ അതൊന്നും കാണുക ഇവിടെ മനുഷ്യന്മാർക്കൊന്നും നേരെയില്ല. അപ്പോൾ ദയവ് വിചാരിച്ചിട്ട് എന്ത് ചെയ്യല്, ഇങ്ങനെ ഞാനൊക്കെ പറയുന്നത് ഇത് വളരെ ഔഷധ ഗുണമുള്ള സാധനം. ഞാൻ ഫിലിപ്പീൻസിൽ പോയ ഒരു ചങ്ങായി ഇങ്ങനെ സെക്യൂരിറ്റി ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കുന്നു. അന്നേരം ഞാൻ ചോദിച്ചു ഇതെന്തിനാന്ന് വെച്ച്, ഇതെന്നോട് പറഞ്ഞ ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനം, അതുകൊണ്ടാണ് അവർക്ക് രോഗമില്ലാത്ത, മനസ്സിലായോ? നമ്മളീ മുളക് പൊടി മുളക് പൊടി മുളക് പൊടി മുളക് പൊടി മുളക് പൊടി മുളക് പൊടി മേലാ സൂക്കേട് വരുന്നത് അറിയാം. അങ്ങനെ മുളക് പൊടി എടുത്ത് ചാട്, ഇനി ലേശം ഇട്. 2 കിലോ മുളക് പൊടി വാങ്ങുന്നിടത്ത് 500 വാങ്ങി, അറിയാം. എന്നിട്ട് മുളക് പൊടി ലേശം ഇടുക, ബാക്കിയുള്ള നല്ല മസാലകൾ പൊടിച്ചിട്ട് ഇടുക, മനസ്സിലായോ? എല്ലാ മസാലയും പൊടിച്ച് വെച്ചാൽ അതിനെ ഗരം മസാല എന്ന് പറയുന്നത്. എനിക്ക് ഇടുക നേരം കിട്ടുന്നില്ല, അതാ. അപ്പോൾ എല്ലാം പൊടിച്ച് വെക്കുക, ഇങ്ങനെ കുറച്ച് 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 ഇടുക. എല്ലാം കിട്ടുന്നതെന്ന് വെച്ചാൽ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. ആകെ 2 മിനിറ്റ് വീഡിയോ ആണ്. അപ്പോൾ ആർക്കും കിട്ടിക്കോട്ടെ. അപ്പോൾ 90488 ഇതാ നമ്പർ, 9048844308. ഇയാളെ ഞാൻ സൗദിയിൽ നിന്നാണ് പരിചയപ്പെട്ടത്. അപ്പോൾ ഇയാളിപ്പം ബഹ്റൈനിൽ നിന്നല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, ഇന്ന് ഫേസ്ബുക്ക് യൂട്യൂബിൽ തുടങ്ങിയിട്ട് മാഷാ ഞാൻ കാണാനുണ്ട്. എന്നോട് പറഞ്ഞു ഈ ഫേസ്ബുക്ക് നിങ്ങൾ തന്നെയാണ് എപ്പോഴും കാണലുന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങളെ നമ്പറില്ലാത്തതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞു ഫേസ്ബുക്കിൽ ഞാൻ നമ്പർ ഇട്ടിക്കല്ലോ, അതല്ല ഇങ്ങനെ എഴുതിയെടുക്കുന്ന നേരം വേണ്ടതെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളെ സുഹൃത്താണ്. അപ്പം ബഹ്റൈനിലെ മൂപ്പർ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ബഹ്റൈനിൽ പോകാൻ പറ്റുന്ന ആൾക്കാർ മാത്രമേ അയാൾ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് ഇടങ്ങാറാക്കൊന്നും വേണ്ട, വാട്സപ്പിൽ ഹായ് വിട്ടാൽ മതി. ഇങ്ങനെ ജമാൽക്ക നമ്പർ നമ്പർ എന്ന് പറയും കേട്ടാ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്നാ ബൈ ബൈ. കുബൂസ് ഉണ്ടാകും, ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ അട വെക്കുക. എന്നാ എന്തായി, കവറിപ്പെട്ട അതിനും പറയുക നിങ്ങൾ ഇവിടെ കവറിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ നല്ല വൃത്തിയുള്ള കൈയാണ്, എല്ലാ ദിവസവും നാമ്പെട്ടും കൈ കൊണ്ടിക്കും. ഇതാ ഫുള്ള് ക്യാമറയാണ്. ഓര് പറയൂലേ ഗ്ലൗസ് ഉണ്ടെങ്കിലേ സംഗതി. പിന്നെ അങ്ങനെയല്ലാന്നെങ്കിലും മൂന്നാൾക്ക് പണി കിട്ടും. നല്ല ആളാ അയാൾ നാട്ടിൽ വരുന്നുണ്ട്. നാട്ടിൽ വന്നിട്ട് സെലക്ട് ചെയ്യൂ, എന്നിട്ട് മൂന്നാൾക്ക് പണി കിട്ടും. അപ്പോൾ വേറെ കുറേ ആളെ വേണോ അതെല്ലാം അയാൾ പറഞ്ഞോളും ബാക്കി കാര്യം. ഓക്കെ.